രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകമായി മാറിയിരിക്കുകയാണെന്ന് സോണി സെബാസ്റ്റ്യൻ. രാജ്യത്തെ ജനാധിപത്യം അട്ടിമറിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനും ഇലക്ഷൻ കമ്മീഷനുമെതിരെ കോൺഗ്രസ് നടത്തുന്ന പോരാട്ടത്തിന്റെ ഭാഗമായി നടുവിൽ പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സിഗ്നേച്ചർ ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ നടുവിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷാജി പാണക്കുഴിയിൽ അധ്യക്ഷനായി. കരുവഞ്ചാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടോമി കുമ്പിടിയമ്മാക്കൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറിമാരായ ജോഷി കണ്ടത്തിൽ, ബിജു പുളിയന്തൊട്ടി, ദേവസ്യ പാലപ്പുറം, സണ്ണി തുണ്ടത്തിൽ, ബിജു ഓരത്തേൽ, പോൾ മഞ്ചപ്പള്ളി, ഭാസ്കരൻ അപ്പനാംകുഴിയിൽ, ബേബി പോൾ, ഷൈനി വട്ടക്കാട്ട്, VM Nandakishore, Akash Benny തുടങ്ങിയവർ സംസാരിച്ചു. ജോർജ് നെല്ലുവേലി നന്ദി പറഞ്ഞു.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.